ഉം.
ഇന്ന ദിവസം രാത്രി അവൻ ഇന്ന വീട് കുത്തി തുറന്ന് മോഷണം നടത്തി എന്നാണ് അവൻ്റെ പേരിലുള്ള കേസ്.
ഉം. ഇമോഷണലി ഭയങ്കരമായിട്ട് നമ്മൾ ആ ഒരു സ്പോട്ടിൽ അത് തർജ്ജമ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിങ്ങനെ ഭയങ്കരമായി പെടഞ്ഞു പോവാന്നൊക്കെ പറയല്ലോ. ആ.
ഭയപ്പെടേണ്ട ഒരാവശ്യമില്ല. മാനസികമായി ഒരാൾക്കും എന്താക്കേണ്ടതില്ല, ഇവരെയൊന്നും ഭയപ്പെടേണ്ട ഒരാവശ്യമില്ല.
ഉം.
ആര് ഏത് FIR കോടതിയിൽ സമർപ്പിച്ചാലും അത് ടോട്ടലി തിരുത്താനുള്ള അവകാശം പ്രതിക്കുണ്ടെന്നാണ്.
ഉം. സോ ഞാൻ ഇത് എനിക്ക് ഇതിനകത്ത് ഒരു ഭാഗമാവേണ്ടി വന്നു പോയല്ലോ, ഇത്രയും ഒരു പ്രശ്നമുള്ള ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ ഇത്രയും വൈകാരികമായ ഒരു വിഷയത്തിൽ.
വിധിയിൽ തൃപ്തനാണോ അല്ലേ ഒരു ചോദ്യം ചോദിക്കും.
അങ്ങനെ ഒരു ചോദ്യം അവിടെ ഉദിക്കോ? ഓ, അതൊരു വലിയ സംഭവമാണ്.
വിധി പറഞ്ഞ കഴിഞ്ഞ ഉടനെ മുക്തേ വല്ല ഗൈർ മുക്തൻ ആദ്യം ചോദിക്കും.
സാർ, നമ്മൾ ഈ കോർട്ടിൽ ട്രാൻസ്ലേറ്റർ ആയിരിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കേസുകൾ നമുക്ക് ഡീൽ ചെയ്യേണ്ടി വരും. അപ്പം അതിൽ നമ്മുടെ എത്തിക്സ്, അതായത് നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമായ ഓരോരോ നിലപാടുകളുണ്ടാവും. ആ നിലപാടുകൾക്കെതിരായ ടോട്ടലി അതിനെതിരായിട്ടുള്ള എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കേസുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുമായി നമുക്ക് അവിടെ ഡീൽ ചെയ്യേണ്ടി വരുമല്ലോ. ചില പ്രതികളുടെ സംഭാഷണങ്ങളെ നമുക്ക് തർജ്ജമ ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് ഇത് എന്താ പറയുക, ഒരു മീഡിയേറ്റർ എന്നുള്ള പൊസിഷനിൽ മാത്രം ഒതുങ്ങിപ്പോയി എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ എത്തിക്സിനെതിരായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് തർജ്ജമ ചെയ്യാൻ ഞാൻ നിർബന്ധിതനാകുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസിക സംഘർഷം ഉണ്ടാവുമല്ലോ നമുക്ക്. അത് നേരിട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ പൊതുവെ വരില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഒരാൾ ഒരു തെറ്റ് ചെയ്ത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായും ഇനി അതിൽ രക്ഷപ്പെടാനല്ല, ഒന്ന് ശിക്ഷയുടെ കാലാവധി കുറയ്ക്കുവാനോ എങ്ങനെയെങ്കിലും ഇതിനൊരു ഹെൽപ്പ് കിട്ടുവാനൊക്കെ ശ്രമിക്കും.
ഉം. ഉം. ഉം.
പക്ഷേ നീതിയുടെ ഭാഗത്തു നിന്ന് മാത്രമാണ് കോടതി സംസാരിക്കുക.
ഉം.
അതെനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനീതി കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അതേ സ്ഥാനത്ത് FIR തെറ്റായ വല്ലതും വന്നു പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഇയാൾ നിരപരാധിയാണ്, എനിക്കറിയാം ഇയാൾ നിരപരാധിയാണ്, ചെയ്തിട്ടേയില്ല, പക്ഷെ അദ്ദേഹത്തിനെതിരെയുള്ള FIR ഒരു കാരണവശാലും ഇവിടെ സത്യമല്ല, യാഥാർത്ഥ്യമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് പറയും, നിങ്ങളത് തുറന്നു പറയണം.
ഉം. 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 ഉം.
ഇയാളിപ്പോൾ എന്നോട് അതിൻ്റെ ഇടയ്ക്ക് പറയും, പിന്നെ എൻ്റെ അതൊന്നും സത്യമല്ല, പിന്നെ നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തതല്ലേ, എന്നാൽ അത് കോടതിയോട് നിങ്ങൾ പറയണം എന്ന് ഞാൻ ഇടയ്ക്ക് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം പറയും, ഇത് എൻ്റെതല്ല, ഇത് എന്നെക്കുറിച്ച് തെറ്റായ ഒരു FIR ഇവിടെ കൊണ്ടുവന്നാണ് പറയാൻ വേണ്ടിയുള്ള ഗൈഡ് ലൈൻ കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്, പലപ്പോഴും സാധിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അതൊന്ന്.
ഉം.
രണ്ടാമത്തത്, കോടതി എന്ന് പറയുന്നത് ആര് ഏത് FIR കോടതിയിൽ സമർപ്പിച്ചാലും അത് ടോട്ടലി തിരുത്താനുള്ള അവകാശം പ്രതിക്കുണ്ടെന്നാണ്.
ഉം.
അത് നമ്മുടെ ഇവിടെ ഒന്നും ഉണ്ട് എന്ന് എനിക്കറിയില്ല. അത് സംഭവം ആ പ്രതിക്ക് തിരുത്താൻ പറ്റും.
അതിനെ തിരുത്താൻ പറ്റുമോ പ്രതിക്ക്?
അപ്പോൾ കോടതിയോട് അവർ പറയാണ്, എന്നെ അപകീർത്തി അല്ല, എന്നെ നിർബന്ധിച്ച് ഒപ്പിടിച്ചതാണ്, എന്നെ ഭയപ്പെടുത്തിയതാണ്, ഇത് ഞാൻ പറഞ്ഞത്, ഭീഷണിപ്പെടുത്തിയത്, ഞാൻ പറഞ്ഞതേ അല്ല എന്ന് പറഞ്ഞാൽ കോടതി ആ പേപ്പർ മാറ്റി വെക്കും.
ആ. ഓ, ഭീഷണിപ്പെടുത്തി. ആ. ആ.
ഓ,
മാറ്റി വെച്ചിട്ട് എന്താണ് ഇനി പുതിയ പ്രശ്നം ചോദിക്കും.
ഫ്ലെക്സിബിൾ ആണ് അപ്പൊ അവിടുത്തെ നിയമം.
അതേ ഫ്ലെക്സിബിളാണ്, ചോദിക്കും എന്താണെന്ന്.
ഉം.
പക്ഷേ ആ ചോദിക്കുന്നത് ആദ്യത്തെ FIR കൃത്യമായും ഇൻവെസ്റ്റിഗേഷൻ സെൻറ്ററിൽ നിന്ന് സൈൻ ചെയ്തും അവിടുത്തെ അതോറിറ്റിയിൽ നിന്ന് വന്നതായിരിക്കുമല്ലോ.
ഉം.
അതിനെ ഓപ്പോസിറ്റ് ചെയ്യുവാൻ രണ്ടാമത്തെ സമയമെടുക്കും കുറേ. കാരണം അവരത് പഠിക്കും.
ഉം. ഉം.
ഇവൻ അത് മുഴുവനും വ്യത്യാസം വരുത്തി പറഞ്ഞു നിന്നിരിക്കട്ടെ, അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല. അപ്പോൾ അവർ ചോദിക്കും, വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു കൊടുക്കണം.
ആ.
എങ്ങനെ പറഞ്ഞു കൊടുക്കണം?
ഉം.
ഞാൻ ഇന്ന ദിവസം രാത്രി, ഇപ്പോൾ ഒരു കളവ് കേസാണ് നിൽക്കുക, ഇന്ന ദിവസം രാത്രി അവൻ ഇന്ന വീട് കുത്തി തുറന്ന് മോഷണം നടത്തി എന്നാണ് അവൻ്റെ പേരിലുള്ള കേസ്.
ഉം. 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 ഉം.
പക്ഷെ അവൻ പറയാണ്, ഞാൻ ഇന്ന ദിവസം രാത്രി ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലായിരുന്നു, ഇത് ടോട്ടലി കളവാണെന്ന് പറയുമ്പോൾ അത് നിർബന്ധമായും കോടതിക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ കോടതി ആ പേപ്പർ മാറ്റി വെച്ചിട്ട് ഇവനോട് കാര്യങ്ങൾ വിശദമായി ചോദിക്കും.
ഉം. ഉം.
ആ ചോദിക്കുന്നത് അപ്പോൾ റൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും, എഴുതിക്കൊണ്ടിരിക്കും.
ഓക്കെ.
അത് ഒന്നും രണ്ടും മൂന്നും തവണകൾ സിറ്റിങ്ങുകളിൽ അവനോട് ചോദിക്കുമ്പോൾ കൃത്യമാണെന്ന് കോടതിക്ക് ബോധ്യം വരുന്നത് വരെ സമയമെടുക്കും അതിന്.
ഉം.
അതായത് ആ മൊഴി മാറ്റാൻ ഒരു പ്രശ്നവുമില്ല, പക്ഷേ സമയമെടുക്കും. 100% ഇൻവെസ്റ്റിഗേഷൻ സെൻറ്ററിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ആളെ കൊണ്ടുവരും. അദ്ദേഹത്തിൻ്റെ കളവ് ബോധ്യം വന്നതിന് ശേഷം മാത്രമേ അതൊക്കെ അന്ന് തീരുമാനമാവുള്ളൂ.
ഉം. ഉം.
പക്ഷെ അതിന് അപ്പോൾ ചുരുക്കി പറയാണ്, ഒരു ആളെ പേരിൽ ഒരു കുറ്റം ആരോപിച്ചു എന്നതുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നില്ല.
ഉം. ഉം.
മറിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകളും തെളിവുകളും മൊഴികളും ഒക്കെ ഒന്നിച്ച് വന്നാലേ എന്താവുള്ളൂ, ശിക്ഷ നടക്കുള്ളൂ.
ഉം.
നിങ്ങൾക്കറിയാം, എത്രയോ കേസ് കാലങ്ങളായി നീണ്ടുപോകുന്നു ഇല്ല, പല കേസും നീണ്ടു നീണ്ടു പോവാണ്.
ഉം. അതെ അതെ. ഉം.
കാരണം സൂക്ഷ്മമായ പരിശോധനക്കാണ് അത് നീണ്ടുപോകുന്നത്.
ഉം. ഉം.
വീണ്ടും ചെറിയൊരു അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ വീണ്ടും സൂക്ഷ്മ പരിശോധന. നേരത്തെ പറഞ്ഞല്ലോ, ഒരു കോടതിയിലെ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റിസിന് വല്ല ഇമോഷണൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്താക്കേണ്ട വിധി പറയേണ്ടതില്ല, വ്യക്തിപരമായ പ്രശ്നങ്ങളാണെങ്കിൽ പോലും.
ഉം. ഉം. ആണോ? ഓ,
കാരണം അതൊന്നും ഒരു കാരണവശാലും എന്തിനെ ബാധിക്കാൻ പാടില്ല, ഈ നീതിക്ക് നീതി നടപ്പിലാക്കുന്ന ഈ ഒരു സാഹചര്യത്തിനെ ബാധിക്കാൻ പാടില്ല.
കേസിനെ ബാധിക്കാൻ പാടില്ല. ആ.
അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ ഒരിക്കലും അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാറില്ല.
ഉം. ഉം.
ജനങ്ങൾ പിന്നെ ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ എങ്ങനെയായിരിക്കും ഇതൊക്കെ, ഭയപ്പെടേണ്ട ഒരാവശ്യമില്ല.
ഉം. ആ.
മാനസികമായി ഒരാൾക്കും എന്താക്കേണ്ടതില്ല, ഇവരെയൊന്നും ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല.
ഉം.
പക്ഷെ എന്തായിരിക്കണം, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടും, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടും.
ഉം.
നമ്മൾ അവൻ്റെ കൂടെ നമ്മുടെ സുഹൃത്താണെങ്കിൽ പോലും നിൽക്കാനേ പാടില്ല, അവന് വേണ്ടി അനുകൂലം പറയാനേ പാടില്ല.
ആ, അതായിരുന്നു അടുത്ത ചോദ്യത്തിലേക്ക് വരുന്ന സമയത്തും ഇതായിരുന്നു എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് നമ്മൾ ഈ ഒരു എന്താ പറയുക, നമ്മുടെ എത്തിക്സിനെതിരായ കാര്യങ്ങളെ ഡീൽ ചെയ്യേണ്ടി വരുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് പോലീസ് ഓഫീസേഴ്സിനൊക്കെ അവർക്ക് അവർ മാനസികമായി അല്ലെങ്കിൽ അവർ വൈകാരികമായി ഭയങ്കരമായിട്ട് തളർന്നു പോവാറുണ്ട് ചില അന്വേഷണങ്ങളൊക്കെ നടത്തുന്ന സമയത്ത്.
എന്താണ്?
കാര്യം പോലീസുകാരാണെങ്കിൽ പോലും അവരുള്ളിൻ്റെ ഉള്ളിൽ ഒരു അച്ഛനോ അല്ലെങ്കിൽ ഒരു ആങ്ങളെയോ ആരെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ സ്വകാര്യ ജീവിതത്തിൽ. അപ്പൊ അവരുടെ ആ ഒരു എന്താ സൈഡിനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്ന തരത്തിൽ ഇമോഷണലി എഫക്ട് ചെയ്യുന്ന ഒരുപാട് കേസുകൾ അറ്റൻഡ് ചെയ്യേണ്ടി വരുമ്പോൾ അവർ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് അന്വേഷിക്കേണ്ടി വന്നതും അതിലെ പല കാര്യങ്ങളും ഓർത്തുകൊണ്ട് അവർ ഭയങ്കരമായിട്ടിരുന്ന് പൊട്ടിക്കരയുന്നതൊക്കെ ഞാൻ പല ഡോക്യുമെന്ററികളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ സാറിന് ഇത്തരത്തിലുള്ള ഏതെങ്കിലും കേസുകൾ ഡീൽ ചെയ്യുന്ന സമയത്ത് ഇമോഷണലി ഭയങ്കരമായിട്ട് നമ്മൾ ആ ഒരു സ്പോട്ടിൽ അത് തർജ്ജമ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിങ്ങനെ ഭയങ്കരമായി പെടഞ്ഞു പോവാന്നൊക്കെ പറയുമല്ലോ. നമുക്ക് തർജ്ജമ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര വിഷമിച്ചുകൊണ്ട് ആ ഒരു കാർമ്മികത്വം വഹിക്കേണ്ടി വരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ ഒരു സാന്നിധ്യം വഹിക്കേണ്ടി വരിക എന്ന് പറയുന്നത്, അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ?
അങ്ങനത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അത്രയും വ്യക്തിബന്ധമുള്ള ആളുകളില്ല, പക്ഷേ സമൂഹത്തിൽ അറിയപ്പെട്ട നല്ല വ്യക്തിത്വങ്ങളുണ്ടാവുമല്ലോ.
ഉം. ഉം.
അത് നമ്മൾ
അല്ല, വ്യക്തിബന്ധം എന്നതിനപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞത് ആ ഒരു സംഭവം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ കുറ്റകൃത്യം, അത് നമുക്ക് നമ്മളെ വല്ലാതെ പിടിച്ച് ഉലയ്ക്കുന്ന കുറെ കാര്യങ്ങൾ സംഭവിക്കാമല്ലോ.
അതെ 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 ഓക്കെ. അത് ചില സന്ദർഭങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ ഒരു കോടതിയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമുക്കത് നമ്മൾ വിദേശ രാജ്യത്താണ് ഉള്ളത്. മാത്രമല്ല അവിടുത്തെ കോടതിയുടെ കാര്യങ്ങളിലൊക്കെ 100% നീതിക്ക് വേണ്ടി മാത്രമാണ് അവരുടെ വാക്കുകൾ വരുള്ളൂ, വിധികൾ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അതോടൊപ്പം തന്നെ അത്തരം ചില സന്ദർഭങ്ങളിൽ, കാരണം ഒരു പക്ഷേ ഇവരിപ്പം നമ്മൾ ട്രാൻസ്ലേറ്ററാണ് എന്ന രീതിയിൽ നമ്മുടെ നല്ല ബന്ധം അവർ പുലർത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
ഉം. ഉം.
4ഉം 5ഉം സിറ്റിയും കഴിഞ്ഞിട്ടായിരിക്കും ഇവർക്ക് വലിയൊരു ഇപ്പോൾ 15 വർഷത്തെ ജയിൽ ശിക്ഷ നിങ്ങൾക്ക് വലിയ വിധിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ ഒരു പരിചയമില്ലാത്ത കക്ഷിയാണെങ്കിൽ പോലും മലയാളി അതല്ലെങ്കിൽ ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ ബന്ധമായല്ലോ.
ഉം. ഉം.
അപ്പോൾ അത്തരം സന്ദർഭത്തിൽ ഞാൻ ഇനിയുള്ളത് എന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മൾ വിധി പറയുമ്പോൾ സ്വാഭാവികമാണല്ലോ.
ഉം. ഉം.
അപ്പോൾ ആദ്യം കോടതി ചോദിക്കും മുക്തനെ വല്ല ഗൈർ മുക്തനെ എന്നൊരു ചോദ്യം. അത് സ്വാഭാവികമായിട്ടും പിന്നെ ഒരു ഉണ്ടാകുന്നൊരു പ്രതിസന്ധിയാണ്.
ഉം.
എന്താണ് അവിടെ പറയേണ്ടത്? അതായത് നിങ്ങൾ ഈ വിധിയിൽ തൃപ്തനാണോ അല്ലേ, വിധിയിൽ തൃപ്തനാണോ അല്ലേ ഒരു ചോദ്യം ചോദിക്കും.
ഉം. ഓ, അങ്ങനെ ഒരു ചോദ്യം അവിടെ ഉദിക്കോ? ഓ, അതൊരു വലിയ സംഭവ.
വിധി പറഞ്ഞ കഴിഞ്ഞ ഉടനെ മുക്തനെ വല്ല ഗൈർ മുക്തനെ ആദ്യം ചോദിക്കും.
ഉം.
ആ ചോദ്യത്തിൽ അതെ ഞാൻ തൃപ്തനാണ് എന്ന് പറഞ്ഞ, അതായത് ഉദാഹരണം പറഞ്ഞാണ്, ഞാൻ പലരും എന്നോട് ചോദിക്കും, സാറേ ഞങ്ങളെന്താ പറയേണ്ടത്?
ഉം. ഉം. ഉം.
അവർക്ക് അതായത് 5ഉം 6ഉം കൊല്ലം പിന്നെ വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ചില കേസ് നാട്ടിലേക്ക് പോകാൻ പറ്റാതിരിക്കുകയാണ്.
ഉം. ഉം.
ചിലപ്പോൾ ഒരു 4 മാസത്തെ അല്ല 5 മാസത്തെ ജയിൽ ശിക്ഷ കൊണ്ട് സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും?
ഉം.
കേസ് ക്ലോസ് ആയിട്ട് അവർക്ക് അവരുടെ നാട്ടിലേക്ക് പോകാൻ പറ്റിയെന്നിരിക്കട്ടെ.
ഉം.
അതല്ലെങ്കിൽ എന്താ വീണ്ടും നീണ്ടുപോകുമല്ലോ. അപ്പം ഞാൻ പറയും, നിങ്ങൾക്കൊരു പക്ഷേ നല്ലത് ഞാൻ തൃപ്തനാണെന്ന് പറയലായിരിക്കും.
ഉം. ഉം.
അപ്പം എന്താവും, അതോടുകൂടെ 5 മാസത്തെ നിങ്ങളുടെ ചെറിയ ഒരു കാലയളവിലുള്ള ശിക്ഷ കൊണ്ട് നിങ്ങൾക്ക് എന്താക്കി ഇത് പ്രശ്നം അവസാനിച്ചിട്ട് പോകാലോ.
അപ്പോൾ പിന്നെ അപ്പീലിന് പോകാൻ ചാൻസ് ഇല്ല, അപ്പീലിന് പോകാൻ ചാൻസ് ഇല്ല.
ഓക്കെ. ആ.
ഗൈർ മുഖ്തനെ എന്ന് പറഞ്ഞാൽ ഞാനിത് തൃപ്തനല്ല, ഈ വിധി എനിക്ക് എന്തല്ല, തൃപ്തിയില്ലാത്ത വിധിയാണ്. ഓക്കെ, അതവിടെ എഴുതി വെക്കും.
ഉം. ഉം.
എഴുതി വെച്ചിട്ട് നിങ്ങൾക്കൊരു മാസത്തിനുള്ളിൽ, ഇന്ന് മുതൽ 30 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്താക്കാം, ഇതിനെതിരെ അപ്പീൽ കോർട്ടിൽ അപ്പീൽ കൊടുക്കാവുന്നതാണ്.
ഉം. ഉം.
ഇത് അദ്ദേഹത്തിന് പറഞ്ഞു എങ്ങനെ അപ്പീൽ കൊടുക്കണം, അതിലെന്തെല്ലാം, പിന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്ക് പിന്നീട് കടക്കാം.
ഉം. ഉം.
അപ്പം ഈ ഒരു ഗൈഡ് ലൈൻ തന്നെയാണ് പലപ്പോഴും പലപ്പോഴും ഇത്തരം ആളുകളോട് നമുക്ക് പറയാറുള്ളത്.
ഉം.
അതല്ലാതെ കോടതിയിൽ നിന്ന് കൊണ്ടുവരുന്ന ആളുകളോട് നമുക്ക് വലിയ സിമ്പതിയൊന്നും ആവശ്യമില്ലല്ലോ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അംഗീകൃതമായ ഒരു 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 പിന്നെ ചാൻസിലിരിക്കുമ്പോൾ മറ്റൊരു മാർഗ്ഗമല്ലല്ലോ, കൃത്യത പറഞ്ഞു കൊടുക്കലല്ലേ നമുക്ക് സാധ്യമാവുള്ളൂ.
ഉം. അല്ല, ഞാൻ എൻ്റെ ചോദ്യത്തിന്റെ കാമ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവിടെ ഇരുന്ന് ആ വിഷയം കേട്ടുകൊണ്ട് നമ്മൾ അവരോടൊരു സിമ്പതറ്റിക്കൽ, എന്താ പറയാ, ഒരു ഇടപഴകൽ നടത്തുക എന്നതിനപ്പുറത്തേക്ക്, ഒരു സിമ്പതറ്റിക്കൽ അപ്രോച്ച് നടത്തുക എന്നതിനപ്പുറത്തേക്ക് നമുക്ക് പേഴ്സണലി നമ്മുടെ ഉള്ളിൽ ഞാൻ ഇത് എനിക്ക് ഇതിനകത്ത് ഒരു ഭാഗമാവേണ്ടി വന്നു പോയല്ലോ ഇത്രയും ഒരു പ്രശ്നമുള്ള ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ ഇത്രയും വൈകാരികമായ ഒരു വിഷയത്തിൽ എന്ന് തോന്നിയ വിഷയം, അല്ലെങ്കിൽ അങ്ങനത്തെ കേസുകൾ ഉണ്ടായിരുന്നോ എന്നായിരുന്നു എൻ്റെ ചോദ്യം.
കുറേ കാര്യങ്ങളൊന്നും പലതും ഓർക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒറ്റ കാര്യം പറയാനുള്ളത്, പല ആളുകൾക്കും ഇത്തരം കാര്യത്തിൻ്റെ വിധി ഇന്നതാ വരാൻ പോകുന്നത് എന്നൊരു ചിന്ത നമുക്കുണ്ടാവുമല്ലോ.
ഉം. അതെ അതെ.
അതിനെ അവർ ഗൈഡ് ലൈനായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാനും, അതേപോലെ തന്നെ അങ്ങനെ അഥവാ വിധി വന്നു കഴിഞ്ഞാൽ, വിധി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് എന്തുണ്ടാകും, വല്ലാത്ത സങ്കടവും വിഷമവും ഉണ്ടാകും.
ഉം. ഉം. ഉം.
അത്തരം സന്ദർഭത്തിൽ അവർക്ക് അവരോടൊപ്പം നിൽക്കാൻ ഒരു സ്വാഭാവികമായിട്ടും കോടതിയിൽ ഒരാൾ നിൽക്കാൻ അവരോടൊപ്പം നിൽക്കാൻ നമുക്ക് സാധിക്കൂലല്ലോ.
ഇല്ല.
കാരണം അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് അവർ ചോദിക്കും. ഇപ്പോൾ ഈ ഗാത്ത് കേസാണ് കുറേ കേസ് ഞങ്ങളോട് ഉണ്ടായിരുന്നു.
ഉം.
അതായത് ഇവിടെ കഞ്ചാവ് പോലത്തെ സാധനമല്ല, ഗാത്ത് എന്ന് പറയുന്ന ഒരു തരം ലഹരി വസ്തുവാണത്.
ഉം. അതെ.
അതിനെ ഈ പെട്ടെന്ന് കാശുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പല ചെറുപ്പക്കാർ അതിലേക്ക് പോയിരിക്കുകയാണ്.
ഉം.
വണ്ടി വാടകയ്ക്ക് എടുത്തുകൊണ്ട്, റെണ്ടേ കാർ എടുത്തുകൊണ്ട്, ആ റെണ്ടേ കാറിൽ പലതും ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അങ്ങനത്തെ പല കേസും തർജ്ജമ ചെയ്യാൻ പോയിട്ടുണ്ട്. ഒരാളുടെ 10 മാസത്തോളം ഒരാളുടെ പല സിറ്റിങ്ങിലും 2 വർഷം, അത് 10 മാസം, പിന്നെ ഒരു വർഷത്തോളം ആ കേസ് വിളിച്ചതേ ഇല്ല.
ഉം.
കാരണം എന്താണ്, അവൻ ടോട്ടലി പറഞ്ഞത് എതിരായപ്പം അത് പഠിക്കാനൊരു സമയമെടുത്തു കോടതി.
ഉം.
അപ്പം അതിലൊക്കെ ഇങ്ങനെ 3 വർഷം ഇയാളുടെ പിന്നാലെ കൂടി പോകുമ്പോൾ അവസാനം എതിരായ വിധി വരികയാണ്, അയാൾക്ക് എതിരായ വിധി വരികയാണ്.
ഉം.
സ്വാഭാവികം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. കാരണം കോടതിക്ക് ബോധ്യം വന്നതായിരിക്കുമല്ലോ കോടതി വിധിച്ചിട്ടുണ്ടാവുക. അതിൽ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്ത് നമ്മൾ ഇമോഷണൽ പ്രയാസം ഉണ്ടാകും.
അതെ.
പക്ഷെ അത് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു രംഗങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമുള്ളത്, കോടതിയിൽ എന്താണോ നീതിയുടെ ഭാഗം അതാണ് കോടതിയിൽ നിന്ന് വരികയുള്ളൂ എന്നും അതിന് വേണ്ട സ്റ്റെപ്പുകൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും.
ഉം. ഉം. നമ്മുടെ നിസ്സഹായ അവസ്ഥയ്ക്കോ അല്ലെങ്കിൽ നിസ്സഹായതയ്ക്കോ അവിടെ ഒരു റോളില്ല.
ഒന്നുമില്ല, റോളില്ല. പ്രത്യേകിച്ച് നമ്മൾ ട്രാൻസ്ലേറ്റർ അല്ലേ, വേറൊന്നുമില്ല.
ഉം.
മാത്രമല്ല, നമ്മൾ ആളുകളോട് ഞാൻ ആദ്യമേ പറയാറുള്ളത്, ഈ എപ്പിസോഡ് കേൾക്കുന്നവരോട് എനിക്ക് പറയാറുള്ളത്, അഥവാ ഒരു കേസിന് ഒരാൾ പിടിക്കപ്പെട്ടാൽ ആദ്യമായി കോടതി കൊണ്ടുപോകുമ്പോൾ അറബി അറിയുമോ എന്ന് ചോദിക്കും. അറിയില്ലെന്ന് പറയണം.
ഉം.
അറിയില്ലെന്ന് പറയണം. എന്തുകൊണ്ട്? അറിയാത്ത ഏതെങ്കിലും പിന്നെ കാര്യങ്ങളിൽ പെട്ടുപോയാൽ ആ കേസ് വഴിതിരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ കൃത്യമായി സംസാരിക്കാൻ കഴിയുന്നവരെന്ത് പറയാൻ പാടുള്ളൂ? അറബി അറിയും, അല്ലെങ്കിൽ അറിയില്ല.
അറിയാമല്ലോ.
അപ്പോൾ ആരാണോ അന്ന് അവൈലബിളായി തർജ്ജമക്കാരിൽ അവരെ കൊണ്ടുപോവുകയും അവരുടെ ഒരു ഗൈഡ് ലൈൻ കൂടി ഈ വിഷയത്തിൽ അവർക്ക് കിട്ടും.
ഉം.
അതാണ് കൃത്യത.
ഉം.